തോട്ടം മേഖലയും ആദിവാസി ഇടങ്ങളും കാർഷിക മേഖലയും ഒക്കെ ചേരുന്നതാണ് ദേവികുളം മണ്ഡലം. ഓരോ കാലത്തും ഇടതും വലതും മുന്നണികൾക്കൊപ്പം മാറി മാറി നിന്നിട്ടുണ്ട് ദേവികുളം മണ്ഡലം. ഇത്തവണ ഇടത് വലത് മുന്നണികൾക്കൊപ്പം എൻ ഡി എയും ദേവികുളം മണ്ഡലം തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന പ്രതീക്ഷ മുന്നോട്ട് വയ്ക്കുന്നു. ഏറ്റവും സങ്കീർണമായ ഭൂവിഷയവും വന്യമൃഗ ശല്യവുമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന മണ്ഡലം കൂടിയാണ് ദേവികുളം.
തേയിലത്തോട്ടങ്ങളാൽ നിറഞ്ഞ മൂന്നാർ, മഞ്ഞിൽ പുതഞ്ഞ അഞ്ചുനാട്, വെള്ളച്ചാട്ടങ്ങളാൽ നനഞ്ഞ മാങ്കുളം. കുളിർമയേറിയ നാടാണ് ദേവികുളമെങ്കിലും മണ്ഡലത്തിലെ രാഷ്ട്രീയത്തിന് കൊടും ചൂടാണ്. തിരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും മാറി മാറി പിന്തുണച്ച ചരിത്രം ദേവികുളത്തിനുണ്ട്. ശക്തി തെളിയിക്കാൻ ഉറച്ചാണ് ഇത്തവണ എൻ ഡി എയും കളത്തിലിറങ്ങിയിട്ടുള്ളത്. അടിയുറച്ച മുന്നണി വോട്ടുകൾക്കപ്പുറം തോട്ടം മേഖലയിലെയും ആദിവാസി ഇടങ്ങളിലെയും കാർഷിക മേഖലയിലെയുമൊക്കെ നിഷ്പക്ഷ വോട്ടർമാരാണ് ഓരോ തവണയും മണ്ഡലത്തിന്റെ ചരിത്രം മാറ്റുന്നത്. idukki പാർലമെന്റ് മണ്ഡലമാകെ പരിശോധിച്ചാൽ തമിഴ് വംശജരായ ജനത കൂടുതലുള്ള ഇടം കൂടിയാണ് Devikulam. A I D M കെക്കും D M കെക്കും ഇവിടെ വോട്ടുണ്ട്. രണ്ടായിരത്തി ആറ് മുതലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിനൊപ്പമാണ് ദേവികുളം മണ്ഡലം. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഇരുപത്തിനാലായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ദേവികുളം മണ്ഡലത്തിൽ നേടി. എൻ ഡി എ സ്ഥാനാർത്ഥി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടുകളാണ് ദേവികുളം മണ്ഡലത്തിൽ നിന്നും നേടിയത്. ഇത്തവണ നില കൂടുതൽ മെച്ചപ്പെടുത്താമെന്ന പ്രതീക്ഷയിൽ മൂന്ന് മുന്നണികളും വാശിയേറിയ പ്രചാരണമായിരുന്നു മണ്ഡലത്തിൽ കാഴ്ചവെച്ചത്. ഒരു ലക്ഷത്തി അറുപത്തിയാറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് വോട്ടർമാരാണ് ദേവികുളം മണ്ഡലത്തിലുള്ളത്. എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് സ്ത്രീകളും എൺപത്തിയോരായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് പുരുഷന്മാരും ഒരു ട്രാൻസ്ജെൻഡറും അറുപത്തിയെട്ട് സർവീസ് വോട്ടും മണ്ഡലത്തിലുണ്ട്. മണ്ഡലത്തിലാകെയുള്ള പതിനൊന്ന് പഞ്ചായത്തുകളിൽ അഞ്ച് പഞ്ചായത്തുകൾ യു ഡി എഫും ആറ് പഞ്ചായത്തുകൾ എൽ ഡി എഫും ഭരിക്കുന്നു. തിരഞ്ഞെടുപ്പ് രംഗത്ത് ചർച്ചയാകുന്ന നിരവധി വിഷയങ്ങൾ ദേവികുളം മണ്ഡലത്തിലുണ്ട്. ഏറ്റവും സങ്കീർണമായ ഭൂവിഷയവും വന്യമൃഗശല്യവുമൊക്കെയാണ് പ്രധാനം. ടൂറിസം മേഖലയുടെ വളർച്ച, ആദിവാസി തോട്ടം മേഖലകളുടെ അടിസ്ഥാന വികസനവും മണ്ഡലത്തിന്റെ ആകെ വികസന പ്രവർത്തനങ്ങളുമൊക്കെ ഇതിനോടകം പ്രചാരണ ഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു. ദേവികുളത്തിന്റെ മനസ്സ് ആർക്കൊപ്പമെന്നറിയാൻ ജൂൺ നാല് വരെ കാത്തിരിക്കണം. Election desk, Idukki vision.